കൃഷ്ണഗിരിയിൽ പോയിട്ട് പശുക്കളെ എടുത്തതിൽ 7 പശുക്കളെ എടുത്തിരുന്നത്. അതിൽ ആദ്യത്തെ പശുവാണിത്. ഈ പശുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പിന്നെ പറയാം. ഇതുപോലെ ഒരു സ്ഥലത്ത് തന്നെ ഞങ്ങൾ ഏഴെണ്ണത്തിനെടുത്തത്. അവിടെ ഒരുപാട് പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കുക ചെയ്ത ഏഴെണ്ണം. അപ്പം ഇതിനൊക്കെ എല്ലാം ഞങ്ങൾ ഏഴെണ്ണത്തിന് ആവറേജ് ഇട്ട് മേടിക്കുക ചെയ്തത് പൈസ. അതുപോലെ ഇത് ഇപ്പോൾ നാട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ ഇത് രണ്ടാമത്തെ കൊമ്പില്ലാത്ത മോഴയാണ്. ഇതടുത്തത്. അതുപോലെ ഈ വെള്ളപ്പശു അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത്. അങ്ങനെ 7 പശു ഒന്നിച്ചാണ് കൊണ്ടുവന്നത്. ഒരു വണ്ടിയിലെ ഐഷറിലാണ് അവർ കൊണ്ടുവന്നിട്ട് ചെയ്തത്. 25,000 രൂപയോളം അതിന്റെ ആയിരുന്നു വണ്ടി വാടക. ഇത് കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്തത്. കൃഷ്ണഗിരി കറക്റ്റ് സ്ഥലം ഓർക്കണില്ല. കൃഷ്ണഗിരി ആണ് എടുത്തത്. ഈ പശുക്കൾക്ക് ഇപ്പോഴത്തെ പാലും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ പറഞ്ഞുതരാം, എന്താണ് അവസ്ഥ കാര്യങ്ങളൊക്കെ. എന്റെ ഒരു കൂട്ടുകാരൻ മുഖാന്തരമാണ് ഈ പശുക്കളൊക്കെ എടുത്തത്. ആൾക്ക് അവിടെ